സൗത്ത് ഇന്ത്യയിലെ മുൻനിര നായികയായി നിറഞ്ഞു നിൽക്കുമ്പോഴാണ് നടി Rambha വിവാഹിതയാകുന്നത്. വരൻ ഇന്ദ്രകുമാർ പത്മനാഥൻ. വിവാഹശേഷം സിനിമ പാടെ ഉപേക്ഷിച്ച് താരം കാനഡയിലേക്ക് പോയി. ഇപ്പോൾ ബിസിനസ്സും മറ്റു കാര്യങ്ങളുമായി ചെന്നൈയിൽ സെറ്റിൽഡാണ് താരം. അഭിനയം നിർത്തിയതിൽ കുറ്റബോധമില്ലെന്നാണ് Rambha പറയുന്നത്. കാരണം കുടുംബം എനിക്ക് അത്രത്തോളം പ്രധാനമാണ്. കാനഡയിൽ ഞാൻ തിരക്കിലായിരുന്നു. അയ്യോ സ്റ്റാർഡം പോയി എന്നൊന്നുമുള്ള ചിന്ത ഉണ്ടായിരുന്നില്ല. വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. വീട്ടിലെ കാര്യങ്ങൾ നോക്കും. വീക്കെൻഡിൽ കറങ്ങാൻ പോകും. ചുരുക്കത്തിൽ സമയമേ ഉണ്ടായിരുന്നില്ല. അഭിനയിക്കണമെങ്കിൽ അഭിനയിക്കാം, ബ്രാൻഡ് അംബാസഡറാകണമെങ്കിൽ അത് ചെയ്യാം, എല്ലാം നിന്റെ താല്പര്യമാണ് എന്നാണ് ഭർത്താവ് പറഞ്ഞത്. പക്ഷേ മനോഹരമായൊരു കുടുംബജീവിതം വേണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. ഇത്രയും കാലം അഭിനയിച്ചു. ഇനി ഭർത്താവും മക്കളുമൊക്കെയായി സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു. അതുപോലെ ജീവിച്ചു. എന്റെ ഭർത്താവിന്റെ അമ്മയ്ക്ക് അഞ്ച് ആൺമക്കളാണ്. എനിക്ക് നാലഞ്ച് മക്കൾ വേണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ മൂന്നിൽ നിർത്തേണ്ടി വന്നു. മൂന്നും സി സെക്ഷനായിരുന്നു. അതുകൊണ്ട് ഇനി പറ്റില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞു. മക്കളെക്കുറിച്ചും പറയുന്നു Rambha. മൂന്ന് പേരും നല്ലവരാണ്. മൂത്തയാൾ നല്ല കുറച്ചധികം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് പെരുമാറും, Rambha പറയുന്നു.